പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇപ്പോളേ ഈ കാരമല എന്നും പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ പ്രായമായ ഒരു മൂന്ന് വ്യക്തികൾ, അപ്പം പ്രായമായ മൂന്ന് വ്യക്തികൾ, രണ്ട് വ്യക്തികൾ പ്രായമായവരാ. അതിന് സപ്പോർട്ട് ചെയ്യാനും അത് നമുക്കറിയാം. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്നത്തെ കാലത്ത് അതായത് ചെസ്സ് കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് നല്ല ഇതായിരുന്നു. നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ചെസ്സ് കളിക്കുന്നവർ ഇഷ്ടം പോലുണ്ട്, ചെറുപ്പക്കാർ പിള്ളേരുണ്ടായിരുന്നു, പ്രായമായുള്ള. പക്ഷേ ഇതൊക്കെ ഇന്ന് കാലം മാറിയതോടുകൂടി കോലം പോലായിപ്പോയി. അപ്പോൾ എന്നാലും ഈ ഇതുപോലുള്ള ആൾക്കാരൊന്നും നമ്മുടെ പ്രായമായവരും നമ്മുടെ ഇതുപോലുള്ള മാമന്മാരും നമ്മുടെ ചേട്ടന്മാരൊന്നും ഇത് മറന്നിട്ടില്ല. തീർച്ചയായിട്ടും അതിനൊരു ഇതാണ്. ആ കളിയെപ്പറ്റി ശകലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇച്ചിരി പാട്ടൊക്കെ പാടിക്കൂ. ആ നാളെ പേരെന്നാ? പേരെന്നാ?
എന്റെ പേര് അസീസ്.
അസീസ്. മാടെ പേരോ?
മൈദീൻ.
വൈദി. നമ്മുടെയോ?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ ചേട്ടൻ. ആ, നമ്മുടെ പേര് പറഞ്ഞു.
പേര് പറയണം.
പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല.
എന്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ആ, ഓക്കെ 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 ഓക്കെ.